ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിൽ ജയിൽ ഡി ഐ ജിയുടെ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചു. ജയിൽ ചാടുന്നതിന് ഗോവിന്ദച്ചാമിക്ക് ജീവനക്കാരുടെയോ തടവുകാരുടെയോ സഹായം കിട്ടിയിട്ടില്ലെന്ന് റിപ്പോർട്ട്. ജയിലഴികൾ മുറിച്ചതിൽ വിശദമായ അന്വേഷണം വേണമെന്നും ഇതിൽ അസിസ്റ്റന്റ് ജയിൽ സൂപ്രണ്ടിന് വീഴ്ച സംഭവിച്ചുവെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു.
കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ജയിൽ ചാടിയ ഗോവിന്ദച്ചാമിയുടെ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണുന്ന കാര്യങ്ങൾ ശരിവെക്കുന്നതാണ് ജയിൽ ഡി ഐ ജിയുടെ അന്വേഷണ റിപ്പോർട്ട്. ഗോവിന്ദച്ചാമിക്ക് സഹതടവുകാരുമായി കാര്യമായ ബന്ധം ഉണ്ടായിരുന്നില്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. അതുകൊണ്ട് തന്നെ ജയിൽ ചാട്ടത്തിന് ജീവനക്കാരുടെയോ സഹതടവുകാരുടെയോ സഹായം ഗോവിന്ദച്ചാമിക്ക് ലഭിച്ചിട്ടില്ല. ജയിൽ ചാട്ടത്തിന് ഉപയോഗിച്ചത് റിമാൻഡ് തടവുകാർ ഉണക്കാനിട്ടിരുന്ന തുണികളായിരുന്നു. എന്നാൽ അഴികൾ മുറിച്ചത് എങ്ങനെയെന്ന കാര്യത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നും റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നു. ഇക്കാര്യത്തിൽ അസിസ്റ്റന്റ് ജയിൽ സൂപ്രണ്ടിന് വീഴ്ച സംഭവിച്ചു. ആസൂത്രണം സംബന്ധിച്ച കാര്യങ്ങൾ അറിയാൻ സാധിച്ചില്ല. മാസങ്ങൾ നീണ്ട തയ്യാറെടുപ്പ് ഇതിനായി നടത്തിയിരുന്നു എന്ന് ഗോവിന്ദച്ചാമി തന്നെ പിടിയിലായപ്പോൾ വ്യക്തമാക്കിയിരുന്നു. സി സി ടി വി നിരീക്ഷണത്തിന് ആളില്ലാതെ പോയതും വീഴ്ചയാണ്. എന്നാൽ ഉദ്യോഗസ്ഥ ക്ഷാമമാണ് ഇതിന് കാരണമെന്നാണ് അന്വേഷണ റിപ്പോർട്ട്. റിപ്പോർട്ട് ജയിൽ ഡി ജി പിക്ക് സമർപ്പിച്ചു. ഡി ഐ ജിയുടെ റിപ്പോർട്ടിന്മേൽ തുടർ നടപടിയും വീഴ്ച സംബന്ധിച്ച് വിശദമായ അന്വേഷണവും ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉടനുണ്ടാകും. Kairali News, Thiruvananthapuram.